ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളെ വീട്ടിലുള്ള കുള്ളൻ മാവിൻ തൈയാണ് കേട്ടോ ഇത്. ബഡ് തൈയാണ്. ഇതിപ്പോൾ ഏകദേശം ഒരു 4 വർഷം പ്രായമായിട്ടുണ്ട് കേട്ടോ ഞാൻ വെച്ചിട്ട്. ഞാൻ ചെറിയ തൈ വാങ്ങി വെച്ചതാണ്. അപ്പം 4 വർഷം കൊണ്ട് തന്നെ അത്യാവശ്യം സൈസായി വളർന്നിട്ടുണ്ട്. ഇത് നിറയെ ശാഖകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ ഞാൻ വെച്ച് രണ്ടാമത്തെ വർഷം മുതലാട്ടോ കായ്ക്കാൻ തുടങ്ങിയത്. പിന്നെ തുടർച്ചയായിട്ട് ഇത് കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ പ്രാവശ്യവും ഇത് കായ്ച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ താഴെ മുട്ടി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാന് കമ്പ് കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ, നിലത്ത് മുട്ടാതെ. കൊമ്പിന് മാങ്ങ താങ്ങാനുള്ള ശേഷിയില്ലാത്തതുകൊണ്ടാണ് ഇത്രയും താഴ്ന്നെടുക്കുന്നത്. അതുപോലെ വേറെയും മാങ്ങകൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം മൂപ്പെത്തിയിട്ട് പറിക്കാൻ പാകത്തിലായിട്ടുണ്ട് കേട്ടോ. വേറെയും ഉണ്ടായിട്ടുണ്ട്, ഇടയിലൊക്കെ കാണാം. അതാ രണ്ടെണ്ണം അത് അവിടെ കിടക്കുന്നുണ്ട്, പിന്നെയും ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിന് ചിലവര് പറയും മാവ് ബഡ് തൈ വാങ്ങിയത് കായ്ക്കില്ല, വീട്ടിൽ കൊണ്ടുവന്നിട്ട് കായ്ക്കില്ല എന്നൊക്കെ പറയും. പക്ഷെ എന്റേത് കായ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിന് കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. വാങ്ങി വെച്ച സമയത്ത് തന്നെ ഞാൻ അത്യാവശ്യം വളവും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് തൈ മണ്ണിൽ ഇറക്കി വെച്ചേട്ടോ. പിന്നെ ഒന്ന് അത്യാവശ്യം പിടിച്ച് വരണവരെ, കുറച്ച് വലുപ്പം വെക്കണവരെ ഞാൻ നനച്ചൊക്കെ കൊടുത്ത് പിന്നെ ഞാൻ കാര്യമായിട്ട് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ മാങ്ങ ഉണ്ടാവാൻ തുടങ്ങിയത് മുതൽ പിന്നെ ഞാൻ നനച്ചെടുക്കേ പിന്നെ തിരിഞ്ഞു പോലും നോക്കലില്ല. പക്ഷെ ഇതിപ്പം ഇതിനെക്കാട്ടി ഉണ്ടാവലുണ്ട്. ഞാൻ കുറച്ച് പറിച്ചിട്ടുണ്ടായിന് കേട്ടോ, പഴുത്തത് പറിച്ചിട്ടുണ്ടായിന്. അപ്പൊ അവിടെ ഇവിടെയൊക്കെ കാണാം മാങ്ങ. അതാ ഇനിയിപ്പോ അടുത്തതിലേക്ക് വരണ്ട്. വേറെയും പൂവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ സംഭവം എന്തായാലും സെറ്റാണ്. ഒരു കുള്ളൻ മാവിൻ തൈയൊക്കെ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അധിക വർഷം കാത്തിക്കാതെ തന്നെ മാങ്ങ കഴിക്കാൻ പറ്റുന്നതാണ്. പക്ഷെ ഇത് എന്താ പറയുക, ടേസ്റ്റ് വൈസ് നോക്കുമ്പം കുറച്ചൊരു ടേസ്റ്റ് കുറവാണെന്ന് പറയാം. കുറച്ചൊരു ടേസ്റ്റ് കുറവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. മാങ്ങ ഏകദേശം ഈ വലിപ്പം തന്നെയാണ്. വേറെ നല്ല ഇനങ്ങൾ നോക്കി വെച്ചാൽ നല്ല മധുരമുള്ളത് ഉണ്ടാവും. പക്ഷെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് കുള്ളൻ മാവിൻ തൈന്നൊക്കെ ടേസ്റ്റ് കുറവുള്ള മാങ്ങ ഉണ്ടാവുകയെന്ന്, അറിയില്ല ഇനി. അപ്പം എന്തായാലും ഒന്ന് ടേസ്റ്റുള്ള മാവ് മാങ്ങ ഉള്ളവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങളും അത്യാവശ്യം മാവ് സൈസായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നനച്ച് കൊടുക്കലുണ്ടോ എന്നൊക്കെ ഉള്ളതൊന്ന് കമന്റ് ചെയ്യാം. അപ്പൊ ഞാൻ ചെയ്ത കാര്യങ്ങളാണ് കേട്ടോ ഞാൻ പറഞ്ഞതൊക്കെ. അപ്പൊ എനിക്ക് ഇങ്ങനെ തന്നെയാണ് മാങ്ങ കിട്ടാൻ തുടങ്ങിയതും. അത്യാവശ്യം നല്ല കായ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ വേനൽക്കാലമായാലും ഞാൻ നനച്ചൊന്നും കൊടുക്കില്ല, പ്രത്യേകിച്ച് വളമോ കാര്യങ്ങളൊന്നും കൊടുക്കില്ല. അപ്പം മാങ്ങ ഉണ്ടാവാനുള്ളതെന്ന് വെച്ചാൽ എങ്ങനെയായാലും ഉണ്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.